Hello friends, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടി വളരെ ഉ- ഉള്ളോടും അതുപോലെ തന്നെ നീളത്തിലും നല്ല കറുപ്പായിട്ടും കട്ടിയിലൊക്കെ വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി hair juice. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ആ, ഇത് സ്റ്റോർ ചെയ്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജ്യൂസും കൂടെയാണ്, hair juice ഉം കൂടെയാണ് ഞാൻ ചെയ്യുന്നത്. ഈ ജ്യൂസൊക്കെ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് പുറമേ തന്നെ നമുക്ക് വേറെ thyroid, P C O D, P C S അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. ഒരു ഹോർമോൺ ഇംബാലൻസ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ട്രീറ്റ് ചെയ്തിട്ട് hair care കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആ, അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം വൺ വീക്ക് ടു വീക്ക് ചെയ്തിട്ട് നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ടൊരു വൺ മന്ത് ടു മന്ത് എങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം മാത്രമേ നമുക്ക് ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടത്തുള്ളൂ. ഓരോരുത്തരുടെ ബോഡിയും ഓരോ തരത്തിലുള്ളതാണ്. അപ്പം നമുക്ക് ഒരാൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് പോലെ അടുത്തൊരാൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറയണത്. നമ്മുടെ hair പാക്ക്, hair juice നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മളിതുപോലെ തലമുടി രണ്ട് ഭാഗത്തോട്ടും സെപ്പറേറ്റ് ആക്കി ഇട്ടിട്ട് ചിക്കൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകി നീറ്റാക്കി എടുക്കണം. എന്നിട്ട് വേണം ഈ hair juice അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ ജ്യൂസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ആവശ്യം രണ്ട് ഗ്ലാസ് തണുത്ത വെള്ളമാണ്. തണുത്ത വെള്ളം എന്ന് വെച്ചാൽ പച്ചവെള്ളമാണ്. പച്ചവെള്ളം നമ്മൾ എടുത്തിട്ട് അതിനെ ഇതുപോലെ സ്റ്റവിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിൽ രണ്ട് ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഉലുവ ജസ്റ്റ് ഒന്ന് വലുതായിട്ട് പൊട്ടി വരും. അപ്പോൾ ആ ഒരു ഇതെത്തുമ്പോഴത്തേക്കും നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിന് എന്നിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അതിന് മുന്നേ ആയിട്ട് നമുക്കിത് ഗ്ലാസ് ഒരു അരിപ്പ കൊണ്ട് ഗ്ലാസ്സിലോട്ട് ഞാൻ അരിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്ക് ഗ്ലാസ്സിൽ തന്നെ വേണമെന്നില്ല, പെട്ടെന്ന് ആറാൻ വേണ്ടിയിട്ട് പരന്ന പാത്രത്തിൽ ഒഴിച്ച് വെച്ചാലും മതിയായിരിക്കും. അപ്പോൾ ഒഴിച്ചു വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. ചിലർക്കാണെങ്കിൽ ഉലുവ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് തലയിൽ തേക്കുമ്പോഴത്തേക്കും തലവേദന എടുക്കുന്നതെന്നൊക്കെ പറയാറില്ലേ. അപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടെയുള്ള ഒരു ജ്യൂസാണ് കേട്ടോ ഇത്. ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. തണുപ്പ് പെട്ടെന്ന് അങ്ങനെ അടിച്ചിട്ട് ജലദോഷം അങ്ങനത്തെ ഒന്നും വരത്തില്ല. അപ്പം ഞാൻ ഇതുപോലെ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആറിയതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്പ്രേ ബോട്ടിൽ വെച്ച് വേണമെങ്കിൽ സ്പ്രേ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ കൊണ്ടായാലും മതി. സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ വേണമെന്ന് നിർബന്ധമില്ല, ഞാൻ പിന്നെ ഉള്ളത് കൊണ്ട് എടുത്തുന്നേ ഉള്ളൂ.
നമ്മുടെ തലമുടിയിൽ അല്ലെങ്കിൽ സ്കാൽപ്പിൽ നമ്മൾ ഉലുവ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടി നന്നായിട്ട് സോഫ്റ്റ് ആകാനും അതുപോലെ തന്നെ മാനേജബിൾ ആകാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ തലയ്ക്ക് നല്ല ഹൈഡ്രേഷൻ തരുന്നുണ്ട്. ഈ ഉലുവയിൽ ഹോർമോൺ റെഗുലേ ഹോർമോൺ റെഗുലേറ്റിംഗ് കോമ്പൗണ്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുള്ള ആ ഒരു മുടി കൊഴിച്ചിലൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, നമ്മുടെ മുടി നല്ല സ്കാൽപ്പ് ഭയങ്കര ഇച്ചി ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലോ അതുപോലെ തന്നെ ഒരുപാട് ഡ്രൈ ഹെയർ ആയിട്ടൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിലും ആ ഒരു ഹെയറിനൊക്കെ സ്മൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഉലുവ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് തേയിലപ്പൊടിയുടെയും ഗുണം. മെയിനായിട്ട് നമ്മൾ തേയിലപ്പൊടി തലയിൽ ഉപയോഗിക്കുന്നതിൻ്റെതെന്ന് വെച്ചാൽ നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് സ്മൂത്താക്കിയിട്ട് നമ്മുടെ ഹെ അതുവഴി സ്കാൽപ്പ് സ്മൂത്ത് ആകുന്നത് വഴി നമ്മുടെ ഹെയർ നന്നായിട്ട് സ്മൂത്ത് ആവണുണ്ട്. അപ്പോൾ അതുവഴി തന്നെ നമ്മുടെ സ്പ്ലിറ്റൻസ്, മുടിയുടെ ഏറ്റവും താഴെയുള്ള താഴെയുള്ള മുടി പൊട്ടി പിളർന്നു പോകുന്ന, അറ്റം പിളരുന്നത് തടയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഈ തേയിലപ്പൊടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ജ്യൂസ് ആക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമ്മളെങ്ങനെ ഉപയോഗിക്കണം എന്ന് നോക്കാം. ഇത് ആഴ്ചയിലൊരു രണ്ട് മൂന്ന് വട്ടം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴോ നമ്മൾ തലമുടി എപ്പോഴാണോ വാഷ് ചെയ്യുന്നത് ആ ദിവസങ്ങളിലോ നമുക്കിത് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിന് അരമണിക്കൂർ മുൻപേ ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വേണം കഴുകി കളയാൻ വേണ്ടിയിട്ട്. നമ്മുടെ നോർമൽ വാട്ടറിൽ കഴുകി കളയാം. ഷാമ്പു ചെയ്യേണ്ട ആവശ്യം ഇല്ല, കാരണം ഇതിന് പ്രത്യേകം സ്മെല്ലോ അങ്ങനെയൊന്നും അടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഷാമ്പു ഇട്ട് കഴുകിക്കളയേണ്ട ആവശ്യമില്ല. പിന്നെ എന്ത് പാക്ക് നമ്മൾ ഉപയോഗിച്ചാലും ഷാമ്പു ഇട്ട് കഴുകിക്കളയേണ്ടത് മാത്രം ഷാമ്പു ഇട്ട് കഴുകിക്കളഞ്ഞാൽ മതിയാകും. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ ഇടുന്ന ഒരു പാക്ക് നമ്മുടെ മുടിയിലോട്ട് കുറച്ച് അരമണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ അബ്സർവ് ആകുമെങ്കിലും കുറച്ചുകൂടെ നമ്മുടെ മുടിയിൽ കണ്ടിന്യൂസ് ആയിട്ട് അതിരിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ഷാമ്പു ഇട്ട് കഴുകിക്കളയേണ്ട ആവശ്യം വരുന്നില്ല. പിറ്റേന്ന് നമുക്ക് വേണമെങ്കിൽ ഷാമ്പു ഇട്ട് കഴുകിക്കളയാവുന്നതാണ്. അതുപോലെ ഈ ജ്യൂസൊക്കെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെയാണ് ചില അക്യുപങ്ചർ പ്രഷർ പോയിൻറ്റ്സ്, അതുപോലെ തന്നെ ചില യോഗാസ്, ഇതൊക്കെ നമ്മുടെ മുടിയുടെ വളർച്ചയെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഹെയർ ഗ്രോത്ത് കുറച്ചുകൂടി ഫാസ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതാണൊന്ന്. ഇതിന് നമ്മൾ ബാലായാമം എന്നാണ് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കൈ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുക്കുക. പണ്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും വലിയ വീട്ടിലുള്ള വലിയ ആൾക്കാർ പറയും അങ്ങനെ ചെയ്യരുത്, അടിയുണ്ടാകും, വഴക്ക് നടക്കുന്നിടത്ത് വഴക്ക് കൂടും എന്നൊക്കെ പറയും. അപ്പം ഈ ബാലായാമ മുദ്രയിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ മുടി വളർ പുതിയ മുടികൾ വളർന്നു വരാനും അതുപോലെ നരച്ചു പോകുന്ന മുടി അകാലനര മാറ്റാനും പിന്നെ നമ്മുടെ മുടിയുടെ നാച്ചുറൽ ഹെയർ കളർ നിലനിർത്താനും ഹെഡ് ഏക്കൊക്കെ മാറ്റാൻ, ഹെഡ് ഏക്ക് വരുന്നത് തടയാൻ, അതുപോലെ തന്നെ സ്കിൻ ഡിസീസ് മാറാൻ, പിന്നെ നമ്മുടെ ദേഷ്യം മാറിയിട്ട് ഒന്ന് കാമാകാനും സ്മൂത്താകാനും ഒക്കെയാണ് നമ്മൾ ഈ ബാലായാം മുദ്ര യൂസ് ചെയ്യുന്നത്. ഇനി ബാലായാം എങ്ങനെ വർക്ക് ചെയ്യുന്നു നോക്കാം. പ്രിൻസിപ്പിൾസ് ഓഫ് റിഫ്ലക്സോളജി എന്ന ഒരു പഠനത്തിൻ്റെ പുറത്താണ് ഈ ഒരു ബാലായാം വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തലയിലുള്ള ഹെയർ ഫോളിക്കിൾസ് നമ്മുടെ കയ്യിലുള്ള നെർവ് എൻഡിങ്സിൻ്റെ നെർവ് എൻഡിങ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അത് കണക്ട് ചെയ്തിരിക്കുന്നു എന്നാണ് ആ ഒരു പഠനത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ നെർവ് എൻഡിങ്സിൽ സ്റ്റിമുലേഷൻ ചെയ്യുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും എന്നാണ് ആ ഒരു പഠനം പറയുന്നത്. ഇതുവഴി ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകാനും നമ്മുടെ സ്കാൽപ്പ് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് ആ ഒരു പഠനത്തിൽ പറയുന്നത്. അതുപോലെ നമ്മുടെ സ്കാൽപ്പിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൊടുക്കുന്ന കുറച്ച് യോഗ പോസസ് കൂടിയുണ്ട്. Thunderbolt pose, camel pose, shoulder stand pose, downward facing dog pose, standing forward bend pose എന്നിവയൊക്കെയാണ് യോഗ പോസസ്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് മൂന്നെണ്ണം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ മാത്രം ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു യോഗ ട്രെയിനറിൻ്റെ ഇതിൽ അണ്ടറിൽ തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഈ ഈ വക പോസസൊക്കെയും നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഞാനൊരു hair juice പ്രിപ്പയർ ചെയ്ത് കാണിച്ചു തന്നു. അതുപോലെ തന്നെ രണ്ട് മൂന്ന് യോഗ പോസസ് ഒക്കെ കാണിച്ചു തന്നു. ബല ബാലായാം യോഗയുടെ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഒരു ചേഞ്ചസ് വരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും കുറച്ച് നാൾ ഈ ജ്യൂസസ് ഒക്കെ ഉപയോഗിച്ചാൽ കുറച്ച് നാൾ ഒരു മാറ്റം കാണുമായിരിക്കും. ചെയ്യാതെ വിടുമ്പോഴത്തേക്കും വീണ്ടും പഴയതുപോലെ മുടി കൊഴിഞ്ഞു തുടങ്ങും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാത്തിനുപരി നന്നായിട്ട് വെള്ളം കുടിക്കുക, സ്ട്രെസ് ഫ്രീ ആയിട്ട് വെച്ചേക്കുക മൈൻഡ്. ഇതൊക്കെയാണ് നമുക്ക് hair growth hair growth promote ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ മറ്റൊരു കണ്ടന്റുമായിട്ട് ഇനിയൊരു വീഡിയോയിൽ കാണാം. Bye bye, thanks for watching.